ശബരിമലയിലെ സ്വർണ്ണ ഉരുപ്പടികളെല്ലാം മോഷ്ടിച്ചതിൻ്റെ പേരിൽ അറസ്റ്റിലായ CPIM നേതാക്കളെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഉരുളയ്ക്കുപ്പേരി പോലെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മറുപടി ഉണ്ടായത്. K Karunakaran ഭരിക്കുന്ന കാലത്ത് ഗുരുവായൂർ അമ്പലത്തിലെ തിരുവാഭരണം നഷ്ടപ്പെട്ടു. ഇതേവരെ ഒരു തരി പോലും തിരിച്ചു കിട്ടിയിട്ടില്ല. ഇതായിരുന്നു ഗോവിന്ദന്റെ സുവർണ ന്യായം. സ്വർണപ്പാളിയെ വെള്ളപൂശാൻ തിരുവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ഗോവിന്ദൻ. ഗോവിന്ദന് വരും ദിവസങ്ങളിലെല്ലാം ചോദിക്കാനായി ഇത്തരത്തിൽ എത്രയെത്ര ചോദ്യങ്ങളാണ് അവശേഷിക്കുന്നത്. PK Vasudevan Nair ഭരിക്കുമ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വീണ ബഹിരാകാശ പേടകം സ്കൈലാബിൻ്റെ ഒരു തരിയെങ്കിലും കണ്ടെത്താനായോ? ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ KM മാണിയുടെ വീട്ടിലുണ്ട് എന്ന് നമ്മൾ ആരോപിച്ച നോട്ടെണ്ണൽ യന്ത്രത്തിൻ്റെ ഒരു തരിയെങ്കിലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞു? വിമോചന സമരത്തിൽ പങ്കെടുത്തവർക്ക് നേരെ വെടിവെച്ച ഉണ്ടകൾ ഒന്നിൻ്റെയെങ്കിലും ഒരു തരിയെങ്കിലും ആർക്കെങ്കിലും കണ്ടുപിടിക്കാനായോ? ചോദ്യങ്ങൾക്ക് പകരം ചോദ്യങ്ങൾ. അതാണ് സത്യാനന്തര കാലത്ത് ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്കുള്ള ഉത്തരം.